പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിലെ പ്രധാന പങ്കാളിയായ ചേർപ്പ് ഭഗവതിയുടെ പൂരത്തിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിലെ ഓട്ടുപാത്രങ്ങളുടെയും വിളക്കുകളുടെയും മിനുക്കൽ പ്രവൃത്തികൾ ആരംഭിച്ചു. ചിറ്റിക്കാപ്പിൽ രാജന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ.
വിളക്കുകൾ, കൈപ്പന്തങ്ങൾ, നാഴി, പൂജാപാത്രങ്ങൾ, കുത്തുവിളക്ക് തുടങ്ങിയവയും പിച്ചളയിൽ പൊതിഞ്ഞ പീഠം, കലശപൂജയ്ക്കുള്ള പാത്രങ്ങൾ തുടങ്ങിയവയുമാണ് പോളിഷ് ചെയ്യുന്നത്. വർഷങ്ങളുടെ മുൻപരിചയമുള്ള ചിറ്റിക്കാപ്പിൽ രാജന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
പെരുവനം ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് ചെയ്യണ വർക്കാണത്. നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് എനിക്കൊരു വലിയൊരു ആഗ്രഹമുണ്ട്. ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ നാല് കൊല്ലമായി. പെരുവനം മഹാദേവ ക്ഷേത്രം, ഊരത്തമ്മ തിരുവടി ക്ഷേത്രം, പിന്നെ വെങ്ങിണിശ്ശേരി ശിവക്ഷേത്രം, കണ്ണോളി കണ്ണോളി ശിവക്ഷേ കണ്ണോളിക്കാരുടെ അമ്പലം, പിന്നെ ഇത്രയും ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അഞ്ച് വർഷമായി ഞാനിത് തുടങ്ങിയിട്ട്.
പെരുവനം ആറാട്ടുപുഴ പൂരത്തിൽ പ്രധാന പങ്കാളികളിലൊന്നായ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ മാസം മുപ്പതിനാണ് അശ്വതിവേല ആഘോഷം.